ആന്ധ്രാപ്രദേശിലെ അംബേദ്കർ കൊനസീമ ജില്ലയിൽ ലൈംഗിക തൊഴിലിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് ഇരുപത്തിരണ്ടുകാരിയായ ലിവ് ഇൻ ടുഗദർ പങ്കാളിയെ യുവാവ് കുത്തിക്കൊന്നു. ബിസരം ഗ്രാമത്തിലെ സിദ്ധാർത്ഥ് നഗറിൽ ബുധനാഴ്ച രാത്രി നടന്ന സംഭവത്തിൽ പുഷ്പ എന്ന യുവതിയെ ഷെയ്ഖ് ഷമ്മ എന്ന ഇരുപത്തിരണ്ടുകാരനാണ് കൊലപ്പെടുത്തിയത്. പുഷ്പ ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ ശേഷം കഴിഞ്ഞ ആറുമാസമായി ഷമ്മയോടൊപ്പം വാടക വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു. പുഷ്പയ്ക്ക് മറ്റ് രണ്ട് പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്ന് ഷമ്മ സംശയിച്ചതിനെ തുടർന്ന് പോലീസ് പറഞ്ഞു. ലൈംഗിക തൊഴിലിൽ ഏർപ്പെടാൻ പുഷ്പയെ നിർബന്ധിക്കുകയും മദ്യപിച്ച് വഴക്കുണ്ടാക്കുന്നത് പതിവാക്കുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ ഇരുവരും തമ്മിൽ വീണ്ടും രൂക്ഷമായ വാക്കേറ്റമുണ്ടായി. ലൈംഗിക തൊഴിലിൽ ഏർപ്പെടണമെന്ന് പുഷ്പ ഉറപ്പിച്ചു പറഞ്ഞതോടെ ഷമ്മ കത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. പുഷ്പയുടെ നെഞ്ചിന്റെ ഇടതുവശത്തും കാലിലും കുത്തേറ്റു. ഇടപെടാൻ ശ്രമിച്ച പുഷ്പയുടെ അമ്മ ഗംഗയെ സഹോദരനും ഷമ്മയും ആക്രമിച്ചു. ഇരുവർക്കും പരിക്കേറ്റു. അമിത രക്തസ്രാവത്തെ തുടർന്ന് പുഷ്പ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ നരേഷ് കുമാർ അറിയിച്ചു. ഒളിവിൽ കഴിയുന്ന ഷമ്മയെ പിടികൂടാൻ രണ്ട് സംഘങ്ങളായി പോലീസ് അന്വേഷണം ആരംഭിച്ചു.